നമസ്കാരം. സി പി എമ്മിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മധുരയിൽ ഏപ്രിൽ രണ്ടിന് കൊടിയേറാനിരിക്കെ നിരവധി ആശങ്കകളാണ് ഉയരുന്നത്. സി പി എമ്മിനെ ആര് നയിക്കും എന്നതിനൊപ്പം പോളിറ്റ് ബ്യൂറോയിൽ പുതിയതായെത്തുന്ന വനിതാ നേതാക്കൾ ആരൊക്കെയാണെന്ന ചർച്ചകൾ സജീവമായി. നിലവിൽ പോളിറ്റ് ബ്യൂറോയിൽ അംഗങ്ങളായിരിക്കുന്ന രണ്ട് നേതാക്കളും പ്രായപരിധി എത്തതിനാൽ ഒഴിയുന്ന സാഹചര്യത്തിലാണ് പുതുതായി ആരൊക്കെ എത്തുമെന്ന ചർച്ചകൾ സജീവമായിരിക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള കെ കെ ശൈലജയാണ് പോളിറ്റ് ബ്യൂറോയിൽ എത്താൻ അർഹതയുള്ള നേതാവ്. ഇപ്പോൾ പോളിറ്റ് ബ്യൂറോയിലുള്ള വനിതാ നേതാക്കൾ കഴിഞ്ഞാൽ കേന്ദ്ര കമ്മിറ്റിയിലെ ഏറ്റവും സീനിയറായ വനിതാ നേതാവ് കെ കെ ശൈലജയാണ്. കേരള ഘടകത്തിന്റെ സംഘടനാ ബലം കണക്കിലെടുക്കുമ്പോൾ പോളിറ്റ് ബ്യൂറോയിൽ ഒഴിവ് വരുന്ന രണ്ടിൽ ഒരെണ്ണത്തിൽ പ്രാതിനിധ്യം ലഭിക്കണമെന്ന് നിശ്ചയമായും ആവശ്യപ്പെടാൻ കഴിയും. കെ കെ ശൈലജയെ പോളിറ്റ് ബ്യൂറോയിൽ ഉൾപ്പെടുത്താൻ കേരള നേതൃത്വം സമ്മർദ്ദം ചെലുത്തുമോ എന്നതാണ് അറിയാനുള്ളത്. ഒന്നാം പിണറായി സർക്കാരിലെ ആരോഗ്യമന്ത്രി എന്ന നിലയിൽ നിപ, കോവിഡ് പ്രതിരോധത്തിലൂടെ മികച്ച പ്രതിച്ഛായ ഉണ്ടാക്കിയ ശൈലജയോട് മുഖ്യമന്ത്രി PINARAYI VIJAYAN അടക്കമുള്ള നേതാക്കൾക്ക് അത്ര പഥ്യമല്ല എന്നത് പരസ്യമായ രഹസ്യമാണ്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി കൂടി ഉയർത്തിക്കാട്ടപ്പെട്ട ശൈലജയ്ക്ക് രണ്ടാം തവണ മന്ത്രിസ്ഥാനം നൽകാത്തതാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ അനിഷ്ടം പ്രകടമാക്കപ്പെട്ട നടപടി. പോളിറ്റ് ബ്യൂറോ അംഗത്തിന് പരിഗണിക്കപ്പെടുമ്പോൾ സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാട് എന്തായിരിക്കുമെന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. കേരളത്തിൽ നിന്ന് പോളിറ്റ് ബ്യൂറോയിലേക്ക് ഒഴിവില്ലാത്ത കാരണം ചൂണ്ടിക്കാട്ടി കേരള ഘടകം ശൈലജയെ പിന്തുണയ്ക്കാതിരിക്കാം. നാല് നേതാക്കളാണ് കേരളത്തിൽ നിന്ന് പോളിറ്റ് ബ്യൂറോയിൽ അംഗങ്ങളായുള്ളത്. Pinarayi Vijayan, M A Baby, A Vijayaraghavan, M V Govindan എന്നിവരാണ് കേരളത്തിൽ നിന്നുള്ള പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ. എൺപത് വയസ്സ് പിന്നിട്ട മുഖ്യമന്ത്രി പിണറായി വിജയനെ പി ബിയിലെ സ്ഥിരം ക്ഷണിതാവാക്കി മാറ്റിയാൽ കേരളത്തിൽ നിന്ന് ഒരാൾക്ക് കൂടി പോളിറ്റ് ബ്യൂറോയിലെത്താം. ഇനി പിണറായി വിജയനെ സ്ഥിരാംഗമായി നിലനിർത്തുകയാണെങ്കിൽ തന്നെ അംഗസംഖ്യ വർദ്ധിക്കുന്ന സംസ്ഥാനം എന്ന നിലയിൽ കേരളത്തിന് ഒരംഗത്വം കൂടി ആവശ്യപ്പെടാനും കഴിയും. കെ കെ ശൈലജ കഴിഞ്ഞാൽ പിന്നെ പോളിറ്റ് ബ്യൂറോയിലേക്ക് പരിഗണിക്കപ്പെടുന്ന നേതാക്കളിൽ പ്രമുഖ മഹിളാ അസോസിയേഷൻ നേതാവ് മറിയം ദാവ്ലയും തമിഴ്നാട്ടിൽ നിന്നുള്ള കേന്ദ്ര കമ്മിറ്റി അംഗം യു വാസുകിയുമാണ്. മഹാരാഷ്ട്രയിൽ നിന്നുള്ള മറിയം ദാവ്ല നിലപാടുള്ള നേതാവും മാതൃകാ കമ്മ്യൂണിസ്റ്റ് ജീവിതം നയിക്കുന്ന നേതാവുമാണ്. മറിയം ദാവ്ലയുടെ പങ്കാളി അശോക് ധാവ്ള പോളിറ്റ് ബ്യൂറോ അംഗവും പുതിയ ജനറൽ സെക്രട്ടറിയായി പരിഗണിക്കപ്പെടുന്ന നേതാവുമാണ്. മഹാരാഷ്ട്രയിലെ കർഷക സമരത്തിന്റെ മുന്നണി പോരാളിയും സംഘാടകരിൽ ഒരാളുമാണ് അശോക് മറിയം ദാവ്ല ദമ്പതികൾ. മറിയം ദാവ്ലയുടെ പങ്കാളി അശോക് ധാവ്ള പോളിറ്റ് ബ്യൂറോ അംഗവും പുതിയ ജനറൽ സെക്രട്ടറിയായി പരിഗണിക്കപ്പെടുന്ന നേതാവുമാണ്. മഹാരാഷ്ട്രയിലെ കർഷക സമരത്തിന്റെ മുന്നണി പോരാളിയും സംഘാടകരിൽ ഒരാളുമാണ് അശോക് മറിയം ദാവ്ല ദമ്പതികൾ. കമ്മ്യൂണിസ്റ്റ് ദമ്പതികളായ പ്രകാശ് കാരാട്ടും ബൃന്ദ കാരാട്ടും പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് മധുര പാർട്ടി കോൺഗ്രസിൽ ഒഴിയുമ്പോൾ മറ്റൊരു മാർക്സിസ്റ്റ് ദമ്പതികൾ പോളിറ്റ് ബ്യൂറോയിൽ എത്തുമെന്ന പ്രത്യേകതയും ഇതിനുണ്ട്. തമിഴ്നാട്ടിലെ മഹിളാ അസോസിയേഷന്റെ പ്രധാന നേതാവായ യു വാസുകി ദീർഘകാലമായി കേന്ദ്ര കമ്മിറ്റി അംഗമായി പ്രവർത്തിക്കുന്ന നേതാവാണ്. പതിനേഴംഗ പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് തമിഴ്നാട്ടിൽ നിന്നുള്ള ജി രാമകൃഷ്ണൻ ഒഴിയുന്നുമുണ്ട്. പാർട്ടി കോൺഗ്രസിന് ആതിഥേയത്വം വഹിക്കുന്ന സംസ്ഥാനം എന്ന നിലയിൽ തമിഴ്നാട്ടിൽ നിന്ന് ഒരാളെ പി ബിയിൽ ഉൾപ്പെടുത്താൻ സാധ്യതയുമുണ്ട്. തമിഴ്നാട്ടിൽ നിന്നുള്ള മുതിർന്ന നേതാവ് ഉമാനാഥിന്റെയും പാപ്പ ഉമാനാഥിന്റെയും മകളാണ് യു വാസുകി.